പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. കലോത്സവ വേദിയിൽ വന്ന് പിന്നീട് താരങ്ങളായി മാറിയവർ നമ്മുടെ സ്വന്തം ഗാനഗന്ധർവൻ ദാസേട്ടൻ എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന KJ Yesudas. 1958 Palluruthy saint Sebastian സ്കൂളിൽ നിന്ന് വായ്പാട്ടിൽ ഹിന്ദോള രാഗത്തിലുള്ള മാവതുശ്രീ സരസ്വതി എന്ന കീർത്തനമാണ് പാടിയത്. ശാസ്ത്രീയ സംഗീതത്തിൽ അദ്ദേഹത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ മൃദംഗത്തിൽ ഒന്നാം സ്ഥാനം ഗായകൻ പി ജയചന്ദ്രനായിരുന്നു. സമാപന വേദിയിൽ ഇരുവരും ഒരുമിച്ചുള്ള പ്രകടനവും ഉണ്ടായിരുന്നത്രേ. അടുത്തത് നമ്മുടെ സ്വന്തം വാനമ്പാടി KS ചിത്ര. 1978 തൃശൂരിൽ ലളിതഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം ചിത്ര ചേച്ചിക്ക് നേടിത്തന്നത് ഓടക്കുഴലെ ഓടക്കുഴലെ എന്ന് തുടങ്ങുന്ന പാട്ടാണ്. സംഗീത സംവിധായകൻ MG Radhakrishnan ചേട്ടൻ. അദ്ദേഹം തന്നെ ചിട്ടപ്പെടുത്തിയ പാട്ട് പഠിപ്പിച്ചതും അദ്ദേഹം തന്നെയായിരുന്നു. എഴുതിയത് ONV ആയിരുന്നു. അടുത്തത് നമ്മുടെ ഗിന്നസ് പക്രു. മോണോ ആക്ടിൽ ത്രേതായുഗത്തിലെ സീത ശ്രീരാമൻ എന്ന ഭർത്താവിനെ പൂർണ്ണമായി അനുസരിച്ച് കഴിയുന്നതും നവയുഗ സീത ഭർത്തൃ വീട്ടിലെ സാഹചര്യങ്ങളോട് ശക്തമായി പോരടിക്കുന്നതും അഭിനയിച്ചു. കഥാപ്രസംഗത്തിന്റെ പേര് മാറ്റുവിൻ ചട്ടങ്ങളെ എന്നതായിരുന്നു. മതവർഗീയതയ്ക്കെതിരെയുള്ള കഥയായിരുന്നു. അടുത്തത് നമ്മുടെ lady super star Manju Warrier. Bharatanatyam, Mohiniyattam, നാടോടി നൃത്തം, കുച്ചിപ്പുടി, കഥകളി, വീണ, തമിഴ് പദ്യം ചൊല്ലൽ ഇതെല്ലാമായിരുന്നു മഞ്ജു ചേച്ചിയുടെ ഇനങ്ങൾ. 1991, 92, 93, 95 വർഷങ്ങളിൽ ഭരതനാട്യത്തിൽ മോഹനകൃഷ്ണ എന്ന് തുടങ്ങുന്ന കീർത്തനമാണ് അന്ന് ആലപിച്ചത്. അടുത്തത് M Jayachandran. Neeramankara MMRHSSൽ പഠിക്കുമ്പോൾ 1983 മുതൽ 1985 വരെ അദ്ദേഹം സമ്മാനങ്ങൾ നേടി. ലളിതഗാനത്തിൽ ഗുരു പെരുമ്പാവൂർ G Ravindranath പഠിപ്പിച്ച കാലകമല മന്നോന്തര എന്ന ഗാനമാണ് പാടിയത്. അടുത്ത വർഷം ശാസ്ത്രീയ സംഗീതത്തിൽ രണ്ടാം സ്ഥാനം പങ്കിട്ടത് അദ്ദേഹവും ശ്രീവത്സൻ ജെ മേനോനുമാണ്. നിന്നെ നമ്മി നാനു സദാ എന്ന കൃതിയാണ് അദ്ദേഹം പാടിയത്. അടുത്തത് സുജാത മോഹൻ, നമ്മുടെ സ്വന്തം സുജാത ചേച്ചി. 1974 ലളിതഗാനത്തിന് ഒന്നാം സ്ഥാനം നേടി. പുകഴേന്തി സംഗീതം നൽകിയ ഇന്നത്തെ മോഹന സ്വപ്നങ്ങളെ ഈയാം പാറ്റകളെ എന്ന ഗാനമാണ് ആലപിച്ചത്. പദ്യം ചൊല്ലലിൽ വള്ളത്തോളിന്റെ എന്റെ ഗുരുനാഥൻ എന്ന കവിതയാണ് ചൊല്ലിയത്. അടുത്തത് നമ്മുടെ സ്വന്തം മന്ത്രി വീണ ജോർജ്. 1992 തിരൂരിൽ മോണോ ആക്ടിൽ ഒന്നാം സ്ഥാനം. കൗരവസഭയിൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട പാഞ്ചാലിയുടെ ദീനരൗദ്രാവസ്ഥയാണ് അവതരിപ്പിച്ചത്. തൊട്ടു മുൻപുള്ള വർഷം കാസർകോട് കർണന്റെയും കുന്തിദേവിയുടെയും കഥ, അതിന് രണ്ടാം സ്ഥാനവും കിട്ടി. അടുത്തത് നമ്മുടെ സ്വന്തം ET Muhammad Basheer. 1962 പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നു. അന്ന് ചാലിയം ഇമ്പിച്ചി ഹൈസ്കൂളിൽ വിദ്യാർത്ഥി. വായിച്ചാലും വളരും വായിച്ചില്ലെങ്കിലും വളരും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ കവിതാശലകത്തിൽ നിന്നും പ്രസംഗം തുടങ്ങി. വിധികർത്താക്കളിൽ പ്രസംഗ കുലപതി സുകുമാർ അഴീക്കോട് ആയിരുന്നത്രേ. അടുത്തത് പെരുമ്പാവൂർ G Ravindranath. 1958 ശാസ്ത്രീയ സംഗീതമായിരുന്നു ഇനം. പാഹി ജഗജനനി എന്ന് തുടങ്ങുന്ന കൃതിയാണ് അദ്ദേഹം ആലപിച്ചത്. അന്നു സമ്മാനം ലഭിച്ചത് KJ യേശുദാസിന്. പക്ഷേ ഇദ്ദേഹത്തിന് ആദ്യമായി ഒന്നാം സ്ഥാനം കിട്ടുന്നത് 1960 കോഴിക്കോട്ട് കല്യാണി രാഗത്തിലെ ഒരു കൃതിയായിരുന്നു അത്രേ. അടുത്തത് നമ്മുടെ ശരത്. അദ്ദേഹത്തിന്റെ പേര് സുജിത് VI എന്നായിരുന്നു. അന്ന് റെയിൽവേ സ്റ്റേഷനിൽ കേട്ട ഒരു പാട്ട് ആരോ റെക്കോർഡ് ചെയ്തു കൊണ്ടുവന്നു തന്നു. MG Radhakrishnan ചിട്ടപ്പെടുത്തിയ സാരസാക്ഷ പരിപാലയ പാടിയ എന്ന ഗാനമാണ് ആലപിച്ചത്. അതിന് ഒന്നാം സ്ഥാനം കിട്ടി. സമ്മാനം ട്രെയിൻ കയറി വരികയായിരുന്നു എന്ന് പറയാമത്രേ. ഇനിയും എത്രയെത്രയോ കലാകാരന്മാർ കലോത്സവ വേദിയിൽ വന്ന് കഴിവ് തെളിയിച്ച് പിന്നീട് താരങ്ങളായി മാറി. 10,000-ത്തോളം കുട്ടികൾ 5 ദിവസങ്ങളിലായി 25 വേദികളിൽ മത്സരിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരിതെളിഞ്ഞു. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ 9-ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് പതാക ഉയർത്തി. ഒന്നാം വേദിയായ MT നിളയിൽ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സ്വാഗതഗാനത്തിന്റെ നൃത്താവിഷ്കാരവും ഉണ്ടായിരുന്നു. വയനാട് വെള്ളാർമല GHSSലെ കുട്ടികൾ അതിജീവന നൃത്തശില്പവും അവതരിപ്പിച്ചു. 8-ന് വൈകിട്ട് 5-നാണ് സമാപന സമ്മേളനം. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. നടൻ ടൊവിനോ തോമസ് പങ്കെടുക്കും. ഗോത്ര നൃത്തരൂപങ്ങൾ മത്സരവേദിയിലെത്തുന്ന ആദ്യ കലോത്സവമാണ് ഇത്തവണത്തേത്. കലോത്സവങ്ങൾ ഗ്രേസ് മാർക്കിന് വേണ്ടി മാത്രമല്ല എന്ന് ഓർക്കുക. മേൽപ്പറഞ്ഞ പ്രതിഭകൾ ജനനം കൊണ്ടത് കലോത്സവങ്ങളിലൂടെയാണ്. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.